ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യം, കെ എസ് പ്രസാദേട്ടൻ്റെ ട്രൂപ്പിന്റെ പരിപാടി തുടങ്ങുമ്പം ഇൻ മെമ്മറി ഓഫ് എന്ന് പറയുന്നതിൽ
ആ ആബേലച്ചൻ, എൻ എഫ് വർഗീസ്, സൈനുദ്ദീൻ.
സൈനുദ്ദീൻ, സൈനുക്ക, എൻ എഫ് ഏട്ടൻ, ആബേൽ അച്ഛൻ്റെയും പേരാണ് വരുന്നത്. കലാഭവനിൽ നിങ്ങൾ എത്ര നാളുണ്ടായിരുന്നു?
കലാഭവനിൽ നാലഞ്ച് വർഷം ഒരുമിച്ചുണ്ടായിരുന്നു.
ആ
ഈ ഫോട്ടോ കൊടുത്തതിന് പുറകിൽ ഒരു കഥയുണ്ട്.
ആ
കാരണം നമ്മുടെ കൂടെയുള്ള കലാകാരന്മാർ, നാടകമായാലും ഈ അതുപോലെ തന്നെ ഇപ്പം നർത്തകനായാലും ഗായകനായാലും മിമിക്രി ആർട്ടിസ്റ്റായാലും തന്നോടൊപ്പമുള്ള കലാകാരന്മാർ തന്നോടൊപ്പം എത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ വളരെ കുറവാണ്. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഇവരൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഒപ്പം ഇവരെ മറ്റുള്ളവരെ എത്തിക്കാനായിട്ട് വളരെ വളരെ താല്പര്യം കുറവായിരിക്കും. അങ്ങനെ താല്പര്യമുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് എൻ എഫിനെ തോന്നിയിട്ടുള്ളത്. എപ്പോഴും എന്നെ വഴിക്ക് വെച്ച് കണ്ടാൽ ചോദിക്കും, താൻ എന്തോടോ നമ്മുടെ ഒപ്പം എത്താത്തത്? ഞാൻ പറയും, എൻ എഫ് എനിക്ക് പ്രോഗ്രാമുണ്ട്, ഞാൻ വിദേശങ്ങളിൽ ഇങ്ങനെ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോഴും താൻ അങ്ങനെ ആയാൽ പോരാ, താൻ നമ്മുടെ ഒപ്പം വാ എന്ന് പറഞ്ഞ് എപ്പോഴും എൻ്റെ ഒരു നന്മ ആഗ്രഹിക്കുന്ന ചുരുക്കം എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഒന്നോ രണ്ടോ വ്യക്തികളിൽ ഒരാളാണ് എൻ എഫ് വർഗീസ്.
എൻ എഫ് ഏട്ടൻ. ആ
അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും അബേലച്ചനെയും എൻ എഫ് വർഗീസിനെയും സൈനുദ്ദീൻ്റെയും ഫോട്ടോ കാണിക്കാതെ അതെനിക്ക് തുടങ്ങുന്നില്ല.
പരിപാടി തുടങ്ങുന്നില്ല.
അതെനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്.